Minnoos Kitchen സ്വാഗതം. ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് അരിയുണ്ട ഉണ്ടാക്കുന്ന റെസിപ്പിയുമായിട്ടാണ്. എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. അപ്പോൾ അതാ ഞാനിവിടെ ഒന്നര കപ്പ് റേഷൻ അരിയാണ് എടുത്തിട്ടുള്ളത്. പിന്നെ കാൽ കപ്പ് എള്ളും എടുത്തിട്ടുണ്ട്. ഇത് നല്ലതുപോലെ ക്ലീനാക്കി വറുത്തെടുക്കാം.
അരി ഇത് നല്ലതുപോലെ വറുത്തെടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ എള്ളും വറുത്തങ്ങാണ്ട് ഇതിലേക്ക് കൂട്ടിയിട്ടുണ്ട്. അപ്പം തണുത്ത് കിട്ടിയിട്ടുണ്ട്. ഇത് മിക്സിൻ്റെ ജാറിൽ പൊടിച്ചെടുക്കാം.
ചൂടോടുകൂടി മിക്സിൻ്റെ ജാറിലിട്ട് പൊടിക്കരുത്. അപ്പോൾ ഇത് തണുത്തിട്ടുണ്ട്. തണുത്തതിൻ്റെ ശേഷം എള്ള് ഞാൻ വേറെ സെപ്പറേറ്റ് ആയിട്ട് വറുത്തതാണ് കേട്ടോ. തണുത്തതിൻ്റെ ശേഷം ഒന്നിച്ചതാണ്. പിന്നെ ഞാനിത് ഒരു കൊപ്പരയാണ് എടുത്തിട്ടുള്ളത്. തേങ്ങ വെള്ളം വറ്റിയതുണ്ടാവുമല്ലോ, അപ്പോൾ നല്ല വെള്ളം വറ്റിയ കൊപ്പരയാണ് കേട്ടോ. അപ്പോൾ ചെറുതായി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. പകുതി മിക്സിൻ്റെ ജാറിലിട്ട് പൊടിച്ചെടുത്തിട്ടുണ്ട്. ബാക്കിയുള്ളതും പൊടിച്ചെടുക്കുക. റേഷൻ അരി മാത്രമല്ല, വേറെ ഏത് അരി കൊണ്ടും ഇങ്ങനെ ഉണ്ടാക്കട്ടോ. ബാക്കിയുള്ളതും പൊടിച്ച് പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. പെട്ടെന്ന് പൊടിഞ്ഞ് കിട്ടും. കൊപ്പര ചെറിയ കഷ്ണങ്ങളാക്കി എടുക്കാം. നമ്മൾ കൊപ്പര കട്ട് ചെയ്തെടുക്കുമ്പോൾ ഒന്ന് കടിച്ച് നോക്കണം. കാറി ചൊയ ഉണ്ടോ നോക്കണം. കാറി ചൊയ ഉണ്ടെങ്കിൽ ഉണ്ടാക്കാൻ പറ്റൂല. നല്ല കൊപ്പര ആവണം.
ചെറിയ കഷ്ണങ്ങളാക്കിയിടണല്ലേ, മിക്സിയിൽ പൊടിഞ്ഞ് കിട്ടൂല കേട്ടോ.
തേങ്ങ പൊട്ടിച്ചെടുക്കുമ്പോൾ വെള്ളം വറ്റിയതുണ്ടാവുമല്ലോ, അപ്പോൾ ഇതുപോലെ ചെയ്തെടുത്താൽ നാല് മണി ചായൻ്റെ കൂടെ നല്ല ടേസ്റ്റാണ്. അപ്പം നിങ്ങളിതുപോലെ ഉണ്ടാക്കിയിട്ടില്ലെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ.
ഇതേപോലെ ചെറിയ പീസാക്കിയാലേ പെട്ടെന്ന് പൊടിഞ്ഞ് കിട്ടുള്ളൂ. മിക്സിൻ്റെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുക.
കൊപ്പര മിക്സിൻ്റെ ജാറിൽ നല്ലതുപോലെ പൊടിച്ചെടുത്തിട്ടുണ്ട്. നമ്മൾ ഫസ്റ്റിൽ മിക്സി ഓണാക്കുമ്പോൾ നല്ല സൗണ്ട് ഉണ്ടാവും കേട്ടോ. പിന്നെ രണ്ടാമത് അടിച്ചെടുക്കുമ്പോഴാണ് നല്ലതുപോലെ പൊടിഞ്ഞ് കിട്ടുള്ളൂ. അപ്പോൾ അതാ ഈ പൊടിച്ചത് നമ്മളെ ഈ പൊടി ഉണ്ടല്ലോ, നമ്മൾ അരിവെള്ളം പൊടിച്ച പൊടിയിലേക്ക് ഇട്ട് കൊടുക്കുക. അപ്പോൾ ഒരു ടേബിൾ സ്പൂൺ പൊടി ഞാനിതിൽ നിന്ന് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. അതെന്തിനാന്ന് നിങ്ങൾക്ക് കാണാം. പിന്നെ ഞാനിവിടെ നാല് ശർക്കര ഉരുക്കിയെടുത്തതാണ്. ശർക്കര നമ്മൾ അങ്ങനെ ഇട്ട് കൊടുക്കുമ്പോൾ അതിൽ കച്ചറ ഉണ്ടാവുമല്ലോ, അപ്പോൾ ഉരുക്കി അരിപ്പയിൽ അരിച്ച് മാറ്റി വെച്ചതാണ്. അതിത് മിക്സ് ചെയ്തതിൻ്റെ ശേഷം അരിയും കൊപ്പര പൊടിച്ചതും കൂടി നല്ലതുപോലെ മിക്സ് ചെയ്ത് കൊടുക്കുക. ശേഷം ഇതിലേക്ക് നമ്മൾ ശർക്കര ഉരുക്കിയത് ഒഴിച്ച് നല്ലതുപോലെ മിക്സ് ചെയ്ത് കൊടുക്കുക. ശർക്കര ചേർത്ത് സ്പൂൺ കൊണ്ട് നമ്മൾ മിക്സ് ചെയ്താൽ റെഡിയാവില്ല. കൈ വെച്ച് നല്ലതുപോലെ കുഴച്ചെടുക്കണം, അല്ലേ ഭാഗത്തേക്ക് എത്തി കിട്ടുള്ളൂ.
രണ്ടും നല്ലതുപോലെ മിക്സ് ചെയ്തിട്ട് അതിങ്ങനെ കഴിക്കാനും നല്ല ടേസ്റ്റാണ് കേട്ടോ. നല്ല ടേസ്റ്റാണ്.
ശർക്കര ഉരുക്കിയത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം.
ശർക്കര ഉരുക്കി തണുത്ത് കിട്ടിയപ്പോൾ ഇത് കണ്ടോ, നല്ല ടൈറ്റായി വന്നിട്ടുണ്ട്. നാല് ശർക്കരയാണ് ഞാനിവിടെ ഉരുക്കിയെടുത്തത്. അപ്പോൾ ഫുള്ളായിട്ട് ഒഴിച്ച് കൊടുക്കണില്ല കേട്ടോ, ഒരല്പം കൂടി പാത്രത്തിലുണ്ട്. ഇത് കുഴച്ചെടുത്തിട്ട് വേണമെങ്കിൽ വീണ്ടും ചേർത്തി കൊടുക്കുക. കൈ വെച്ച് നല്ലതുപോലെ കുഴച്ചെടുത്തിട്ടുണ്ട്. ഇതുപോലെ കിട്ടണം. ചെറിയ ബോൾസാക്കി എടുക്കാം. ശർക്കര ചേർത്ത് കൈവച്ച് നല്ലതുപോലെ കുഴച്ചെടുക്കുമ്പോഴാണ് എല്ലാ ഭാഗത്തും ശർക്കരൻ്റെ ആ നനവെത്തുള്ളൂ. അപ്പോൾ നമുക്ക് ചെറിയ ബോൾസാക്കി എടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഞാൻ ഈ ഒരു വലിപ്പത്തിലുള്ള ബോൾസാണ് കേട്ടോ ആക്കിയിട്ടുള്ളത്, കൂടുതൽ വലിപ്പമുള്ളതല്ല. ഇതെല്ലാം ഇതുപോലെ ചെയ്തെടുക്കാം. അവസാനം നമ്മൾ ഈ പൊടി മാറ്റി വെച്ചിട്ടുണ്ടല്ലോ ഒരു ടേബിൾ സ്പൂണ്, അതിൽ കോട്ട് ചെയ്തെടുക്കേണ്ടത്. അപ്പോൾ കാണി
എള്ള് ചേർക്കാതെ കൊപ്പരയും അരിയും വെച്ചും കൊണ്ട് ഇതുപോലെ ചെയ്യുക. അതുപോലെ കൊപ്പര ഇല്ലാതെ തേങ്ങ വെച്ചും കൊണ്ടും ചെയ്യുക.
എങ്ങനെ ഉണ്ടാക്കിയാലും നല്ല ടേസ്റ്റാണ്. കുട്ടികൾക്കായാലും വലിയവർക്കായാലും ഒക്കെ നല്ല ഇഷ്ടമാവും ചായൻ്റെ കൂടെ കഴിക്കാൻ. നമ്മളുണ്ടാക്കിയതെല്ലാം ലഡുവിൻ്റെ ആകൃതിയിൽ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. നമ്മൾ പൊടി മാറ്റി വെച്ചതിലൊന്ന് കോട്ട് ചെയ്തെടുക്കാം. ഇങ്ങനെ കോട്ട് ചെയ്തെടുക്കേണ്ടത് നമ്മൾ ആ ശർക്കര ഉരുക്കി വെച്ചതാണല്ലോ, അപ്പോൾ ആ നനവൊന്ന് പോയി കിട്ടാനാണ്. ഇങ്ങനെ ആവണം എന്നൊരു നിർബന്ധമില്ല കേട്ടോ. ഓരോന്നെടുത്ത് ഈ പൊടിയിലൊന്ന് കോട്ട് ചെയ്തെടുക്കുക. അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ചും മറിച്ചിട്ടൊന്ന് കൊട്ടി കൊടുത്താൽ മതി. അപ്പോൾ ഇത് കണ്ടോ, കൈമലൊന്നും ഒട്ടി പിടിക്കൂല കേട്ടോ. ശർക്കരൻ്റെ ഒരു നനവും ഉണ്ടാവില്ല നമ്മളിത് കഴിക്കുമ്പോൾ. ഇതിന് പകരം പഞ്ചസാര പൊടിച്ചങ്ങാണ്ട് ഇതുപോലെ ചെയ്തെടുക്കട്ടോ. എല്ലാം പൊടിയിൽ കോട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് അങ്ങനെ ആകുമ്പോൾ കൈമേൽ ഒട്ടി പിടിക്കൂല, നല്ലൊരു വൃത്തിയിൽ കിട്ടും ചെയ്യും. കുറച്ച് പൊടി ബാക്കിയുണ്ട് കേട്ടോ, ഇതിന് കൂടുതൽ പൊടീൻ്റെ ആവശ്യമില്ല. ഇതിങ്ങനെ കഴിക്കാനും നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇത് കണ്ടോ, ഇത് കുറച്ച് നാളൊക്കെ ഇങ്ങനെ ഇരിക്കൂട്ടോ ഫ്രിഡ്ജിൽ വെച്ചാൽ. മക്കളുണ്ടാകുമ്പോൾ പെട്ടെന്ന് തന്നെ പാത്രം കാലിയാവും കേട്ടോ. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നിങ്ങളുണ്ടാക്കിയിട്ട് എന്തായാലും നിങ്ങളെ അഭിപ്രായം കമൻറ്റിലൂടെ അറിയിക്കുക. ഇൻഷാ അള്ളാ അടുത്ത പുതിയ വീഡിയോയുമായി വീണ്ടും കാണാം.